Welcome to Indian Institute of Commerce Lakshya Ashwamedham. സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അറിവിന്റെ ഈ ഉത്സവ വേദിയിലേക്ക് നമുക്കിനി സ്വാഗതം ചെയ്യാം അവർ grand master doctor GS Pradeep.
മൊഴികളും മിഴികളും പാരസ്പര്യമില്ലാതെ അകന്നുപോകുന്ന ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഓർമ്മകളുടെ ഈ വീണ്ടെടുക്കലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. Indian Institute of Commerce Lakshya Ashwamedham. ഈ വേദിയിൽ കടന്നു വരാൻ പോകുന്നത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ സോഷ്യൽ ഇൻഫ്ലുവൻസറായി അറിയപ്പെടുന്ന യദുവാണ്. യദു, സ്വാഗതം. എവിടെയാണ് യദുവിൻ്റെ വീട്?
എൻ്റെ വീട് കുളപ്പട, നെടുമങ്ങാട്.
നെടുമങ്ങാട്.
ആ,
പുതിയ ഹെയർ സ്റ്റൈലൊക്കെയാണ്, ബേസിൽ ജോസഫിൻ്റെ ഹെയർ സ്റ്റൈൽ.
അത് മരണമാസിൻ്റെ റെഫറൻസ് എടുത്ത് നമ്മളൊരു ഷോർട്ട് ഫിലിം ഉടനെ വരുന്നുണ്ട്.
ആ,
ലോകാവസാനം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഉടനെ വരും. അപ്പം അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരിതാണ്. ക്യാരക്ടറിന് വേണ്ടി ചെയ്തതാണ്.
എന്താണ് സോഷ്യൽ മീഡിയയിൽ പൊതുവെ ചെയ്യാറുള്ളത്?
സോഷ്യൽ മീഡിയ ഞാൻ വൈൻ കണ്ടൻസാണ് ചെയ്യാറ്, പാട്ടും വൈൻ കണ്ടൻസാണ് ചെയ്യാറ്, പിന്നെ കോമഡി അങ്ങനത്തെ ടൈപ്പുകളാണ്.
എന്താണ്? ആ, അതിനെന്താ പറഞ്ഞത്?
Vines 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 video, VINES NES vines.
spell ചെയ്യൂ. VI? എനിക്കതിനെക്കുറിച്ച് അറിയില്ല. വൈൻസ് എന്ന് പറഞ്ഞാൽ തമാശ,
ആ, തമാശ.
സ്റ്റാൻഡപ്പ് കോമഡി പോലെയാണോ?
ആ, സ്റ്റാൻഡപ്പ് കോമഡി പോലെയല്ല, നമുക്കൊരു ക്രൂ ഉണ്ട്. ആ ക്രൂവിൽ ഒരു 5 മെമ്പേഴ്സ് വരും. സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡയലോഗ് പറഞ്ഞ്.
നമ്മുടെ കരിക്കൊക്കെ പോലെ.
ആ, അതുപോലെ.
ഞാൻ കാണാം. എന്താ എൻ്റെ പേര്?
യദു, എൻ്റെ പേര് തന്നെയാണ്. ആ, യദു തന്നെയാണ്.
യദു എന്ന് തന്നെ. തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
ആദ്യത്തെ മേഖലയിലേക്ക് കടക്കാം.
ആ
യദുവാണ് ഗ്രാൻഡ് മാസ്റ്റർ. അശ്വമേധം കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ കോമഡിയൊക്കെ ഉണ്ടാവും നിങ്ങളിൽ.
ആ, അല്ല,
Come, let's play be the grand master. Yadu കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യ സൂചന ഇതാണ്. ഒന്നാമത്തെ സൂചന വിനയചന്ദ്ര ഗൗഡ. പാലക്കാട് ജില്ലയിലെ ജൈനിമേട്ടിലെ വിനയചന്ദ്ര ഗൗഡയുടെ വീട്ടിൽ വെച്ചാണ് ആകസ്മികമായ ഒരു സംഭവത്തിലൂടെ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന, ഏറ്റവും പ്രശസ്തമായ സംഭാവന പിറക്കുന്നത് എന്നതാണ് ആദ്യത്തെ ക്ലൂ.
ആ ആ,
ഇല്ല.
ഇല്ല,
രണ്ടാമത്തെ സൂചന റെഡീമർ. ഇദ്ദേഹം അവസാനമായി സഞ്ചരിച്ച വാഹനത്തിൻ്റെ പേര് റെഡീമർ എന്നാണ്.
ആ, അറിയത്തില്ല,
മൂന്നാമത്തെ സൂചന കൊല്ലം ജില്ലയിലെ കായിക്കരയിലാണ് ഇദ്ദേഹം ജനിച്ചത്.
അറിയത്തില്ല.
നാലാമത്തെ സൂചന ഇദ്ദേഹം SNDP യോഗത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു, ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രിയ ശിഷ്യനായിരുന്നു. അവസാന സൂചന മഹാകാവ്യം എഴുതാത്ത മഹാകവിയായ ഇദ്ദേഹമാണ് കരുണയും ദുരവസ്ഥയും വീണപൂവും ഒക്കെ എഴുതിയ, ഉറക്കെ പറഞ്ഞോ, കുമാരനാശാൻ.
കുമാരനാശ്, കുമാരനാശ്.
ശരിയായ ഉത്തരമാണ്. കൺഗ്രാറ്റുലേഷൻസ് യദു. അശ്വമേധത്തിൽ മത്സരിക്കാൻ യദു യോഗ്യത നേടുന്നു. അനീഷ പ്ലീസ്.
അപ്പോൾ തുടങ്ങിയാലോ?
തുടങ്ങാം sir.
Approved sir? Approved. Indian?
No.
അല്ല.
ആ.
പുരുഷൻ?
ആ.
രാഷ്ട്രീയ കലാസാഹിത്യം?
അല്ല.
ഏറ്റവും പ്രശസ്തമായ ശൃംഖലയ്ക്ക് അതിൻ്റെ ഒരു ലിറ്റററി ഹിസ്റ്ററി, സാഹിത്യ ചരിത്രത്തിൽ ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യദുവിനും ഒപ്പം യാഗം. ഇന്ത്യൻ?
നോ.
അല്ല.
ആ.
പുരുഷൻ?
ആ.
ഏഷ്യൻ ആണ്. SAARC countries?
അറിയത്തില്ല.
India, Sri Lanka, Pakistan, Bangladesh, Maldives, Nepal, Bhutan, Myanmar, Afghanistan associate രാജ്യങ്ങൾ ഇവ ഉൾപ്പെടുന്ന ഇത്രയും രാജ്യങ്ങളിൽ ഒന്നിലാണോ?
അല്ല. അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ആ.
ഗൾഫ് രാജ്യങ്ങൾ, വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, ഇസ്രായേൽ, പാലസ്റ്റീൻ?
അല്ല.
China, Japan, Korea.
ആ.
ബാക്കി പറയണ്ട. അപ്പോൾ ചൈന, ജപ്പാൻ, കൊറിയയാണ്. ചൈനയാണോ?
ആ, അതെ.
രാഷ്ട്രീയ കലാസാഹിത്യം?
അല്ല.
അല്ല. ജീവിച്ചിരിപ്പുണ്ടെന്നാണ് പറഞ്ഞത്.
ജീവിച്ചിരിപ്പുണ്ട്.
സ്പോർട്സ്?
നോ.
10 ചോദ്യങ്ങൾ യജ്ഞം. പുരുഷനാണോ?
അതെ.
മതപരമാത്മീയം വർത്തമാനകാലത്തിൽ അങ്ങനെ ഒരു സാധനത്തിനേക്കാൾ നൊബേൽ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
അറിയത്തില്ല.
അറിയില്ല. ജൂറി? നോ. ഉദ്യോഗം ബിസിനസ്? ബിസിനസ്.
ആ, അതെ.
വ്യാപാര ശൃംഖലയാണോ അദ്ദേഹത്തിൻ്റേത്?
അതെ.
ആണ്. Top businessman in the world അല്ലെങ്കിൽ top millionaires or businessman in the വേൾഡിൻ്റെ പട്ടികയിൽ പെട്ടിട്ടുള്ള ആളാണോ?
അതെ.
ആണ്. ആണ്. ചൈനീസാണ്. യെസ്. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ഏറ്റവും പ്രശസ്തമായ ശൃംഖലയ്ക്ക് അതിൻ്റെ ഒരു ലിറ്റററി ഹിസ്റ്ററി, സാഹിത്യ ചരിത്രത്തിൽ 40 എന്ന സംഖ്യയോടോ 41 എന്ന സംഖ്യയോടോ പ്രത്യേക പ്രാധാന്യം വല്ലതുണ്ടോ?
അറിയത്തില്ല, അറിയത്തില്ല.
ജൂറി
ഉണ്ട്, ബന്ധമുണ്ട്.
ഉണ്ട്.
ആ,
അതെന്താണെന്ന് മനസ്സിലായോ?
മനസ്സിലായി. ഇല്ല.
41 കള്ളന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? 41 തീവ്സ്. 40 കള്ളന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? 40 തീവ്സ്.
ഇല്ല ഇല്ല ഇല്ല, കേട്ടിട്ടില്ല.
ഇല്ല. അത് പോട്ടെ, അതൊരു അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ലേ.
ഉം, ഉം.
താങ്കൾ വിചാരിച്ച ബന്ധമുണ്ടെന്ന് തന്നെയല്ലേ പറഞ്ഞത് അങ്ങ്. അപ്പോൾ താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ബിസിനസ് ശൃംഖലയുടെ പേരുണ്ടല്ലോ,
അതെ അതെ.
ആ
അത് പ്രശസ്തമായ അറബിക്കഥകൾ, നമ്മുടെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ അറബി കഥകളുടെ കഥാ കൂട്ടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ കഥ താങ്കൾ വിചാരിച്ച വ്യക്തിയും അവരോടൊപ്പമുള്ള 40 കള്ളന്മാരുമാണ്.
ആ,
41 പറയാം. അത് കേട്ടിട്ടില്ലല്ലേ?
ഇല്ല, കേട്ടിട്ടില്ല,
ആ പേരിലെ സിനിമയും കണ്ടിട്ടില്ല.
നോക്കിയിട്ടില്ല.
അലിബാബയുടെ കൂടെയുള്ള കള്ളന്മാരാണ് ഈ പറഞ്ഞ സംഖ്യ. താങ്കൾ വിചാരിച്ച വ്യക്തി അലിബാബയുടെ ഫൗണ്ടറാണോ? ആണോ?
അതെ.
ചൈനീസ് എന്ന് പറയുമ്പോൾ, ബിസിനസ് എന്ന് പറയുമ്പോൾ പിന്നെ വേറെ പേരുകളൊന്നും ആദ്യം മനസ്സിൽ വരില്ല. ഗുഡ്. അപ്പോൾ എന്താണ് യദുവിൻ്റെ യൂട്യൂബിൻ്റെ പേര്? യദു എന്ന് മാത്രമാണോ അതോ യദൂസ് എന്നാണോ?
യദു എന്ന് മാത്രമേ, അല്ല, യദു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ യദു എന്ന യൂട്യൂബ് ചാനലിലൂടെ യദു സൃഷ്ടിക്കുന്ന ഹാസ്യാത്മകമായ
യൂട്യൂബല്ല സാർ, ഇൻസ്റ്റാ ഇൻഫ്ലുവൻസറാണ്, ഇൻസ്റ്റാഗ്രാമിലാണ്. ആ അതെ.
ഇൻസ്റ്റാഗ്രാമിലാണ്. ഇൻസ്റ്റാഗ്രാമിൽ യദു സൃഷ്ടിക്കുന്ന ഹാസ്യാത്മക പരിപാടികൾ കാണാൻ പ്രേക്ഷകരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനും കാണാം അടുത്ത ദിവസം.
Okay, thank you.
വലിയൊരു ബിസിനസ്മാൻ ആകട്ടെ ഇതിലൂടെ, എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലൂടെയൊക്കെ അല്ലേ? അങ്ങനെ ഈ കാർലോസ് സ്ലിമിനെയും വാറൻ ബുഫയെയും റോക്ക് ഫെല്ലറിനെയും ഒക്കെ പോലെ, ജാക്ക് മായെയും ഒക്കെ പോലുള്ള ബിസിനസ്സുകാരുടെ ഒരു ലോകമാണ്. അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മിച്ച്, ജാക്ക് മായാണോ മനസ്സിൽ?
Jack Ma.
ആണോ?
ആ.
ശരി.
ജാക്മ എന്നറിയപ്പെടുന്ന മായൂൻ ചൈനയിലെ പ്രമുഖ വ്യവസായി, ആലിബാബ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ, ഫോബ്സ് മാസികയുടെ കവർ പേജിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചൈനക്കാരൻ. ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയ ജാക്മ 1995-ൽ ചൈന പേജസ് എന്ന ആദ്യ വെബ്സൈറ്റ് ആരംഭിച്ചതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് 1999-ൽ 17 സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് e commerce, technology, cloud computing രംഗങ്ങളിൽ ആഗോള ഭീമനായി മാറിയ ആലിബാബ സ്ഥാപിച്ചു. സാങ്കേതിക വിദ്യയിൽ ഭീമന്മാരായ ഗൂഗിളിനെയും യാഹുവിനെയും കടത്തിവെട്ടുന്ന തരത്തിൽ ഓഹരി വിപണി നേട്ടമുണ്ടാക്കിയ ആലിബാബ ഗ്രൂപ്പ് 2014-ൽ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ $25 മില്യൺ സമാഹരിച്ച് റെക്കോർഡ് സൃഷ്ടിച്ചു. 2019-ൽ ആലിബാബയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞ മാ ജാക്മ ഫൗണ്ടേഷൻ വഴി വിദ്യാഭ്യാസം, പരിസ്ഥിതി, സംരംഭകത്വം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ടൈംസ് മാഗസിന്റെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളിൽ ഇടം നേടിയ മാ ചൈനയുടെ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ മുഖമായി തുടരുന്നു.
അപ്പോൾ എന്താണ് അലിബാബയും ജാക്മായും ഒക്കെ മനസ്സിൽ വരാൻ കാരണം?
ഞാൻ നോക്കി വെച്ചത്
അപ്പോൾ ആരാണ് ജെഫ് ബിസ്വാസ്?
അറിയത്തില്ല സാർ.
അലിബാബ പോലെ തന്നെ ജെഫ് ബിസ്വാസിൻ്റെ നേതൃത്വം കൊടുത്തിരുന്ന കമ്പനിയുടെ പേരും മറക്കേണ്ട കാര്യമില്ല, അത് ആമസോൺ ആണ് കേട്ടോ.
ആമസോൺ.
ശരി. മറ്റു മത്സരാർത്ഥികളുടെ മനസ്സിൽ വ്യത്യസ്തങ്ങളായ പേരുകളുണ്ടാകട്ടെ, കണ്ടെത്താനുള്ള വഴികൾക്കും വ്യത്യസ്തത കൈവരട്ടെ. Good night.